മറ്റൊരു വചനം വായിക്കാം. വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 25-ഉം 26. തന്നെ കാത്തിരിക്കുന്നവർക്കും തന്നെ തേടുന്നവർക്കും കർത്താവ് നല്ലവനാണ്. കർത്താവിൻ്റെ രക്ഷയെ ശാന്തമായി കാത്തിരിക്കുന്നത് ഉത്തമം. അതായത് നമുക്ക് കർത്താവിനെ കാത്തിരിക്കാൻ, കർത്താവിനെ വെയിറ്റ് ചെയ്യാൻ, കർത്താവിന് വേണ്ടി കാത്തിരിക്കാൻ നമ്മൾ തയ്യാറാണെങ്കിൽ ജീവിതത്തിൽ നമ്മൾ തിരിച്ചറിയുന്ന വലിയൊരു സത്യം, ദൈവം എത്ര നല്ലവനാണ്. അടുത്ത വചനം വായിക്കാം. സങ്കീർത്തനം 40-ാം അധ്യായം 1, 2, 3. ഞാൻ ക്ഷമാപൂർവം കർത്താവിനെ കാത്തിരുന്നു, അവിടുന്ന് ചെവി ചായ്ച്ച് എൻ്റെ നിലവിളി കേട്ടു. ഭീകരമായ ഗർത്തത്തിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവിടുന്ന് എന്നെ കരകയറ്റി. എൻ്റെ പാദങ്ങൾ പാറയിൽ ഉറപ്പിച്ചു, കാൽവെപ്പുകൾ സുരക്ഷിതമാക്കി. അവിടുന്ന് ഒരു പുതിയ ഗാനം എൻ്റെ അധരങ്ങളിൽ നിക്ഷേപിച്ചു. നമ്മുടെ ദൈവത്തിൻ്റെ ഒരു സ്തോത്രഗീതം പലരും കണ്ട് ഭയപ്പെടുകയും കർത്താവിൽ ശരണം വെക്കുകയും ചെയ്യും. മീഖാ 7:7. എന്നാൽ ഞാൻ കർത്താവിലേക്ക് കണ്ണുകൾ ഉയർത്തും, എൻ്റെ രക്ഷകനായ ദൈവത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കും. എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും. സങ്കീർത്തനം 33 വാക്യം 20. നാം കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നു, അവിടുന്നാണ് നമ്മുടെ സഹായവും പരിചയം. അപ്പൊ കണ്ടോ, കാത്തിരിക്കുമ്പോൾ ഒരു സംരക്ഷണമുണ്ട്. ഞാൻ കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നു, അവിടുന്നാണ് നമ്മുടെ സഹായവും പരിചയം. അടുത്ത വചനം സങ്കീർത്തനം 38:15. കർത്താവേ, അങ്ങേക്ക് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. എൻ്റെ ദൈവമായ കർത്താവേ, അങ്ങാണ് എനിക്ക് ഉത്തരമരുളേണ്ടത്. ഇനി വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വചനം വായിക്കാം. യെശയ്യാ പ്രവചനം 40-ാം അധ്യായം 29 മുതൽ. തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം, ചെറുപ്പക്കാർ ശക്തിയേറ്റ് വീഴാം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാലും തളരുകയില്ല. അപ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ എന്നുള്ളിടത്ത് യഥാർത്ഥത്തിൽ ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരെന്നാണ്. ട്രാൻസ്ലേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ വാക്കുകൾ മാറും, അതുകൊണ്ടാണ്. ശരിക്കും പറഞ്ഞാൽ this is waiting upon the ലോഡാണ്. യെശയ്യാ പ്രവചനം 30-ാം അധ്യായം 18-ാം തിരുവചനം. അതിനാൽ നിന്നോട് ഔദാര്യം കാണിക്കാൻ കർത്താവ് കാത്തിരിക്കുന്നു, നിന്നോട് കാരുണ്യം പ്രദർശിപ്പിക്കാൻ അവിടുന്ന് തന്നെ തന്നെ ഉയർത്തുന്നു. ഈ യെശയ്യാ 30 ഒരു കാര്യമുണ്ട്, എന്തെന്നറിയാമോ? ദൈവം തൻ്റെ ജനത്തോട് പറയുകയാണ്, നിങ്ങൾ ഒരുപാട് കിടന്ന് വെപ്രാളപ്പെട്ട് ഓടിയത് കൊണ്ട് ജീവിതത്തിൽ ഒരു പ്രയോജനം ഉണ്ടായില്ല. നിങ്ങൾ ഒത്തിരി കിടന്ന് അധ്വാനിച്ചു, ഒരുപാട് കിടന്ന് ഓടി, ഒരു പ്രയോജനം ഉണ്ടായില്ല. നിങ്ങൾ ശാന്തമായിട്ട് വന്ന് ഇവിടെ ഇരിക്ക്, എൻ്റെ അടുത്തിരിക്ക്. ഇതാണ് ഈ 30-ാം അധ്യായത്തിലെ ഒരു പ്രധാനപ്പെട്ട ആശയം. ഞാൻ ചില വാചകങ്ങൾ വായിച്ച് കേൾപ്പിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് വായിക്കാം. 30-ാം അധ്യായത്തിൽ കർത്താവ് പറയുകയാണ്, 15-ാമത്തെ വാക്യം വായിക്കാം.
അതിനാൽ ഇസ്രായേലിൻ്റെ പരിശുദ്ധനായ ദൈവമായ കർത്താവ് അരുളി ചെയ്തു, തിരിച്ചു വന്ന് സ്വസ്ഥമായിരുന്നാൽ. ദൈവം പറയുകയാണ്, മക്കളെ, നിങ്ങളിങ്ങനെ ഓടി നടക്കാതെ മര്യാദയ്ക്ക് വന്ന് എൻ്റെ അടുത്തിരുന്നാൽ, തിരിച്ചു വന്ന് സ്വസ്ഥമായിട്ടിരുന്നാൽ നിങ്ങൾ രക്ഷപ്പെടും. അടുത്ത വചനം, സ്വസ്ഥതയും ആശ്രയവുമായിരിക്കും നിങ്ങളുടെ ബലം. അപ്പോൾ ഇത് കേട്ടപ്പോൾ ജനത്തിൻ്റെ പ്രത്യുത്തരം, മറുപടി ഇങ്ങനെയാണ്: എന്നാൽ നിങ്ങളങ്ങനെ ആയിരിക്കില്ല. നിങ്ങൾ പറഞ്ഞു ഞങ്ങളങ്ങനെ ചെയ്യില്ല, ചെയ്യില്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അങ്ങനെ അടങ്ങിയിരിക്കാൻ പറ്റില്ല. നിങ്ങൾ പറഞ്ഞു ഇല്ല, ഞങ്ങൾ കുതിരപ്പുറത്ത് കയറി ശീഘ്രം സഞ്ചരിക്കും. ദൈവം തൻ്റെ ജനത്തോട് പറയുകയാണ്. അതായത് യെശയ്യാ ഇത് പ്രവചിക്കുന്നത് ഇമ്മിനൻ്റായ, ആസന്നമായ ബാബിലോൺ അടിമത്തത്തിലേക്കുള്ള വഴികൾ തുറക്കപ്പെടുന്ന കാലത്താണ്. ശത്രു വന്ന് പടിവാതിൽക്കൽ നിൽക്കുമ്പോഴാണ്. ആക്രമിക്കാൻ ആയുധങ്ങളുമായി, അംഗബലവുമായി, സന്നാഹങ്ങളുമായി ശത്രു വന്ന് കാത്തു നിൽക്കുന്ന സമയത്താണ് യെശയ്യായിലൂടെ ദൈവം പ്രവചിക്കുന്നത്, നിങ്ങൾ ഓടിയാൽ നിങ്ങൾ രക്ഷപ്പെടില്ല. നിങ്ങളതുകൊണ്ട് തിരിച്ചെൻ്റെ അടുത്തേക്ക് വന്നിട്ട് സ്വസ്ഥമായിട്ടിരുന്നാൽ നിങ്ങളെ ഞാൻ രക്ഷപ്പെടുത്താം. കർത്താവ് പറയുകയാണ്, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, ഞാൻ യുദ്ധം ചെയ്തോളാം. ഇത് പറയുമ്പോൾ ജനം പറയുകയാണ്, ഇല്ല, ഞങ്ങൾ നല്ല കഴിവുള്ളവരാണ്, ഞങ്ങൾക്ക് പരിചയ സമ്പത്തുണ്ട്, പരിചയസമ്പന്നരാണ്, പ്രീവിയസ് എക്സ്പീരിയൻസസ്, ജീവിതം പഠിപ്പിച്ച പാഠങ്ങളുണ്ട്, ഞങ്ങൾക്ക് നല്ല കുതിരയുണ്ട്, ആ കുതിരയുടെ പുറത്ത് കയറി ഞങ്ങൾ ഓടി രക്ഷപ്പെട്ടോളാം, ഞങ്ങൾ ഓടിച്ച് പൊക്കോളാം. അതാണ് പറയുന്നത്, ഇല്ല, നിങ്ങൾ പറഞ്ഞു ഞങ്ങൾ കുതിരപ്പുറത്ത് കയറി ശീഘ്രം സഞ്ചരിക്കും, അതിനാൽ നിങ്ങൾ വേഗം അകന്നു പോകും, നിങ്ങൾ ശീഘ്രതയുള്ള പടക്കുതിരയുടെ പുറത്ത് സഞ്ചരിക്കും എന്ന് നിങ്ങൾ പറഞ്ഞു. കർത്താവിൻ്റെ മറുപടി ഇതാണ്, നിങ്ങളൊരു കാര്യം നിങ്ങൾക്ക് അറിഞ്ഞൂടാ മക്കളെ, നിങ്ങളെ പിന്തുടരുന്നവരും അതിവേഗമായിരിക്കും വരുന്നത്. നിങ്ങൾ ഓടിയാൽ രക്ഷപ്പെടില്ല, നിങ്ങൾ കിടന്ന് അധ്വാനിച്ചാൽ രക്ഷപ്പെടില്ല. കാരണം നിങ്ങളെ ആരാണോ വേട്ടയാടുന്നത് അവർക്ക് നിങ്ങളെക്കാൾ വേഗതയുണ്ട്. നിങ്ങളെ പിന്തുടരുന്നവരും അതിവേഗത്തിലായിരിക്കും വരുന്നത്. ഒരുവനെ പേടിച്ച് 1000 പേരോടും, 5 പേർ ഭീഷണിപ്പെടുത്തിയാൽ നിങ്ങളെല്ലാവരും ഓടും. നിങ്ങളിൽ അവശേഷിക്കുന്നവർ മലമുകളിലെ കൊടിമരവും കുന്നിൻ മുകളിലെ ചൂണ്ടുപലകയും പോലായിരിക്കും. എന്ന് പറഞ്ഞെന്താ? നിങ്ങളിൽ അവശേഷിക്കുന്നവരെ എന്ന് പറഞ്ഞാൽ പോസ്റ്റാക്കുമെന്ന്. നമ്മൾ നാടൻ ഭാഷ പറയത്തില്ലേ, പിള്ളേർ പറയത്തില്ലേ, പോസ്റ്റാക്കുമെന്ന്. ആ പോസ്റ്റാക്കുമെന്ന് നിന്നെ, നീ ഓടിയാൽ അവർ നിന്നെ പിടിച്ച് പോസ്റ്റാക്കും, തൂണായിട്ട് നിർത്തുമെന്ന്. എന്ന് പറഞ്ഞാൽ കൊന്നുകളയുമെന്ന്. അതിനാൽ വാക്യം 18 ഉറക്കെ വായിച്ചേ, അതിനാൽ നിന്നോട് ഔദാര്യം കാണിക്കാൻ കർത്താവ് കാത്തിരിക്കുന്നു, നിന്നോട് കാരുണ്യം പ്രദർശിപ്പിക്കാൻ അവിടുന്ന് തന്നെ തന്നെ ഉയർത്തുന്നു. നിന്നോട് കാരുണ്യം കാണിക്കാൻ കർത്താവ് കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നീ കർത്താവിനെ കാത്തിരിക്കണം. എന്ന് പറഞ്ഞാൽ ദൈവസന്നിധിയിൽ സ്വസ്ഥമായിട്ട് ഇരിക്കണം, പ്രാർത്ഥിച്ചിരിക്കണം, കാത്തിരിക്കണം. സ്വസ്ഥമായിരുന്നാൽ നിങ്ങൾ രക്ഷ പ്രാപിക്കും.